അല്ല, ഇന്നാണല്ലോ ഇതൊക്കെ വ്യക്തമായി പുറത്തു വരുന്നത്. ഇന്ന് പുറത്തു വന്ന് ഞങ്ങളുടെ താനൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ബെന്നിയുടെ ഡി വൈ എസ് പിയുടെ ഓഫീസിൽ ഒമ്പിച്ച പ്രതിഷേധം രാവിലെ നടത്തി നിങ്ങളല്ലേ എയർ ചെയ്തത്? ഞങ്ങൾ കണ്ടില്ലേ? പുറത്തു വരുമ്പോഴല്ലേ നമ്മൾ അറിയാതെ ഒന്നിനെ മുന്നിൽ ചാടാൻ ഊഹിച്ച് ചെയ്യാൻ പറ്റുമല്ലോ. വ്യക്തമായ സ്ത്രീ പറഞ്ഞു, അവർ പരാതി കൊടുത്തിട്ട് അന്വേഷണം നടന്നില്ല, F I R ഇട്ടില്ല. അതിന് മറുപടി പറയേണ്ടുന്ന ബാധ്യത പോലീസിനില്ലേ? ഒരു പരാതി കിട്ടിയിട്ട് ആ സ്ത്രീ എന്തോ ആവട്ടെ, ഒരു പരാതി കിട്ടിയിട്ട് അതിന് പോലീസ് എന്ത് ആക്ട് ചെയ്തു അതൊന്ന് പറയണ്ടേ? എന്തുകൊണ്ടത് ചെയ്തില്ല? അന്വേഷിച്ചു, തെളിവില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കണ്ടേ? അവരുടെ മൊഴി എടുത്തിരുന്നു വനിതാ പോലീസുകാരെന്ന് പറഞ്ഞാൽ എന്നാ പറയുന്നത്? ആ മൊഴി എവിടെ പോയി? ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എന്ത് ചെയ്തു? അല്ല, അത് ഞങ്ങൾ ഞങ്ങളിപ്പോൾ ആരെയും രക്ഷിക്കാനോ ശിക്ഷിക്കാനോ തയ്യാറല്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരണമെങ്കിൽ അന്വേഷണം വേണ്ടേ? ഈ ആരോപണ വിധേയരായ ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷിക്കണ്ടേ? എ ഡി ജി പിയുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പിന്നെ D Y S P S P ഒക്കെ ചുമതലപ്പെടുത്തിയ പോലെ ഇനി ഈ ഡി വൈ എസ് പിയുടെയും എസ് പിയുടെയും കാര്യം ആലോചിക്കാൻ സാധാരണ എസ് എച്ച് ഒനെ അധികാരപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ലല്ലോ. സ്വതന്ത്രമായ അന്വേഷണം നടക്കണം. ആരോപണ വിധേയരെ മാറ്റി നിർത്തണം. സത്യമറിയാനുള്ള അവകാശം കേരളീയ സമൂഹത്തിനുണ്ട്, അത് വകവെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ നേരിൽ നിൽക്കുന്ന മുഖ്യമന്ത്രിയാണ്. എല്ലാ ക്രിമിനൽസിൻ്റെയും സംരക്ഷകൻ അദ്ദേഹമാണ് എന്ന ധ്വനിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ഉത്തരവാദിത്വം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒഴിയണം. എന്നിട്ട് കഴിവുള്ളവരെ, പ്രാഗൽഭ്യമുള്ളവരെ, നീതിപൂർവ്വം നടത്താൻ കഴിയുന്ന ആളുകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. അത് അന്വേഷണത്തിൽ കേരള ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടൽ അനുവദിക്കാത്ത ഏജൻസികൾ ഏതായിരുന്നാലും കുഴപ്പമില്ല. അതിൽ ഇനിയൊരു ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. കാഫിർ സ്ക്രീൻഷോട്ടിന് എന്താണ് കുഴപ്പം? കോടതി, പോലീസ് പറയുന്നു ഈ കാസിമല്ല ഇതുണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ പിന്നെ ഉണ്ടാക്കിയ ഒരാളുണ്ടല്ലോ, അത് കണ്ടെത്തണ്ടേ? അപ്പോൾ അഡ്മിന് ആ അഡ്മിനോട് ചോദി എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് പറഞ്ഞ്. പോലീസ് കോടതി പറഞ്ഞെന്താ? അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞു. സാധാരണ ഒരാൾ ഒരു പ്രതിയെ പിടിച്ച് ചോദിച്ചാൽ പ്രതി എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞാൽ പോലീസ് വിടലാണോ എല്ലായിടത്തും ചെയ്യാറ്? അതാണോ ചെയ്യാറ്? പിന്നെ ഇത് എല്ലായിടത്തേക്കും പ്രചരിപ്പിച്ച മുൻ എം എൽ എ ക്വസ്റ്റ്യൻ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ആരാ തന്നെ എനിക്കറിഞ്ഞൂടാ, കിട്ടിയത് ഞാൻ സൗദ്ദേശത്തോടു കൂടി ഇട്ടു. അവിടെ അന്വേഷണം നിർത്തുകയാണ്. പോലീസ് ഈ കാര്യത്തിൽ കള്ളക്കളി കളിക്കുന്നു എന്ന് കോടതിക്ക് വരെ വ്യക്തമായിട്ടുണ്ട്. അത് നിയമപരമായും രാഷ്ട്രീയമായും എവിടെ ഏറ്റവും പോകാമോ അവിടെ ഏറ്റവും മുസ്ലിം ലീഗും യു ഡി എഫും പോകും. ആ കുറ്റവാളികളെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നവരെ ഞങ്ങൾക്ക് വിശ്രമമില്ല. ഈ കേസുകളെല്ലാം കൂടി കേരളത്തിൻ്റെ ഒരു പുതി ഒരു ഒരു പരിച്ഛേദമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇത്തരമൊരു സാഹചര്യം ഉണ്ടാക്കിയതിൽ ഇടതുപക്ഷത്ത് തന്നെ വളരെ വലിയ പ്രതിഷേധമുണ്ട്. സി പി ഐ നിങ്ങൾക്കറിയാലോ, ആനി രാജ അടക്കം അതിശക്തമായി ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്.
അപ്പോൾ ക്രിമിനൽസിനെ രാഷ്ട്രീയമായും പൊതുസമൂഹത്തിലും മറ്റെല്ലാ സാമ്പത്തികമായും കൊലപാതകമടക്കമുള്ള കാര്യങ്ങളിലൊക്കെ പോലീസ് പങ്കുവഹിക്കുന്നു. ക്രമസമാധാന സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ പോലീസ് ക്രമസമാധാന ഭംഗരായി വളർന്നിരിക്കുന്നു. അതിനുണ്ടായ സാഹചര്യം ഉണ്ടാക്കിയത് ഈ ഭരണവും മന്ത്രിയും മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും തന്നെയാണ്. ഞങ്ങൾ യു ഡി എഫുമായി ആലോചിച്ച് വ്യക്തമായ തീരുമാനം അനീതിക്കെതിരെ നടത്തും. സമരവുമായി മുന്നോട്ട് പോകണമെങ്കിൽ മുന്നോട്ട് പോകും. കോടതിയിലുള്ള കേസിൽ സജീവമായി ഇടപെടാനും അതിനാവശ്യമായ നിയമ വിദഗ്ധരെ അതിലേക്ക് നിയോഗിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടത്തും.